കൊല്ലം വയ്യാങ്കര സ്വദേശി ഷമീറിന്റെ ഭൗതികദേഹം വീട്ടിലെത്തിച്ചപ്പോൾ അതിവൈകാരിക നിമിഷങ്ങൾക്കാണ് നാട് സാക്ഷിയായത്. സഹോദരൻ ഉൾപ്പെടെ രണ്ടുപേർ ബോധരഹിതരായി വീണു. നൂറുകണക്കിന് ആളുകളുടെ സാന്നിധ്യത്തിൽ താമരക്കുളം കല്ലൂർപ്പള്ളി മുസ്ലിം ജമാഅത്തിൽ ഷമീറിനെ ഖബറടക്കി.
ഒൻപത് മാസം മുമ്പ് നാട്ടിൽ നിന്നും പോയ ഷമീറിന്റെ മടക്കം ഈ വിധത്തിലായിരിക്കുമെന്ന് ആരും കരുതിയില്ല. കുവൈത്തിലെ അപകടത്തിൽ ആദ്യം സ്ഥിരീകരിച്ച മലയാളികളുടെ മരണവും ഷമീറിന്റേതായിരുന്നു. നാട്ടിലെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരനെ അവസാനമായി ഒരു നോക്ക് കാണാൻ നൂറുകണക്കിന് ആളുകളാണ് വീട്ടുപരിസരത്ത് തമ്പടിച്ചത്. ആൾക്കൂട്ടത്തെ നിയന്ത്രിക്കാൻ പോലീസിനും നന്നേ പ്രയാസപ്പെടേണ്ടി വന്നു. ചേതനയേറ്റ ഷമീറിന്റെ ഭൗതികദേഹം കണ്ടുനിൽക്കാനാകാതെ നിരവധി പേരാണ് ബോധരഹിതരായി വീണത്. പൊതുദർശനത്തിനു ശേഷം താമരക്കുളം കല്ലൂർപ്പള്ളി മുസ്ലിം ജമാഅത്തിൽ ഷമീറിന്റെ ഖബറടക്കം നടന്നു. ജനാസ നമസ്കാരത്തിനുൾപ്പെടെ നൂറുകണക്കിന് ആളുകൾ സാക്ഷികളായി. വീഡിയോ ജേർണലിസ്റ്റ് വിഷ്ണു പ്രസാദിനൊപ്പം reporter Al Ameen, in reporter, Kollam.